സ്കൂൾ ബസ് കഴിഞ്ഞ മാസം തന്നെ രണ്ട് അപകടങ്ങളാണ് നമ്മുടെ ജില്ലയിലുണ്ടായത്.
ഈ രണ്ട് മാസത്തിനിടയ്ക്ക് സ്കൂൾ ബസ്സുകൾ മാത്രമേ അപകടത്തിൽപ്പെട്ടിട്ടുള്ളായിരുന്നു.
ആ രണ്ട് അപകടങ്ങളിലും ഏഹ്, ദാരുണമായ സംഭവങ്ങൾ ഉണ്ടായില്ലെങ്കിലും അപകടം ഉം, വളരെ സെൻസിറ്റീവ് ആയിരുന്നു.
അതിപ്പോൾ ഏത് അപകടമാണെങ്കിലും അത് വളരെ സെൻസിറ്റീവാണ്.
കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും എം ഇ ഡി ഗവൺമെന്റ് തയ്യാറല്ല.
സാറേ അതിപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ മാത്രമാവരുത് അത് ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരൻ്റെ കാര്യത്തിലും അതിനുള്ള ആ, പരിപൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം.
അതിനകത്ത് ശ്രദ്ധയിൽപ്പെട്ട ഒരു ഒരു വിവരം രണ്ട് ഡ്രൈവർമാരും വളരെ ഓൾഡ് ഏജിലാണ്.
അതിനുള്ളൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണായിരം രൂപ പതിനായിരം രൂപ ശമ്പളത്തിലൊക്കെ ഈ ഇത്രയും പ്രായമുള്ളവരെ കൊണ്ട് ആ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം.
സർവീസിലൊക്കെ ഉണ്ടായിരുന്നു, കെ എസ് ആർ സിയിലൊക്കെ ഉണ്ടായി പത്ത് വർഷം മുമ്പ് പതിനഞ്ച് വർഷം മുമ്പ് റിട്ടയർ ചെയ്ത ആൾക്കാരാണ്.
അങ്ങനെ അത്രയും പ്രായമുള്ളവർക്ക് ഈ ജോലിയേ പറ്റത്തുള്ളൂ. സ്കൂൾ ബസ്സിൽ മാത്രമേ അവരെ ജോലി ചെയ്യാൻ വിളിക്കത്തുള്ളൂ. അല്ലാതെ ആരും അറുപത്തഞ്ച് വയസ്സുള്ളവരെ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറായിട്ടോ ഓടാൻ വിളിക്കത്തില്ല, ടിപ്പറിനും വിളിക്കത്തില്ല.
അപ്പോൾ അവരിൽ നിന്ന് അവരെ രണ്ടുപേരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. പക്ഷെ
അതങ്ങനെ തന്നെ ചെയ്യണം. അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾ എന്തായാലും ഇനി വണ്ടി ഓടിക്കാനായിട്ട് ഒരു കാരണവശാലും അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുതെന്നുള്ളൊരു തീരുമാനം വളരെയധികം നല്ലത് തന്നെയാണ്. കാരണം അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ നല്ല ആരോഗ്യമുള്ളവരാണ്. അവർ കിളയ്ക്കാൻ പോയാലും അവർക്കുള്ള കുടുംബം നോക്കുന്ന അവർക്കൊരു ഉത്തരവാദിത്തം കാണും. അറുപത്തഞ്ച് വയസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശരീരമൊക്കെ ഉള്ള ആളുകളായിരിക്കും.
അതിൽ നിന്ന് മനസ്സിലായ ഒരു സംഗതി,
മനസ്സിലായ സംഗതി അറുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവരാരും മോട്ടോർ വാഹനങ്ങൾ ഓടിക്കരുത്, പുതിയ സർക്കുലർ ഇറക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്.
അവർക്ക് വിചാരിക്കുന്ന പോലെ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അത്രയും വർഷം വാഹനം ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ അറുപത്തഞ്ച് വയസ്സുള്ളവർ. അവരുടെ ഭാഗത്തുനിന്ന് എന്തായെങ്കിലും അങ്ങനെ തെറ്റ് സംഭവിക്കുമെന്ന് ആ, വിചാരിക്കുന്നില്ല.
ബ്രേക്ക് ചവിട്ടാനോട് തീരുമാനിച്ചാൽ കാ- കാലെടുത്ത് അവർക്ക് കൃത്യസമയത്തിനകത്ത് അവർക്ക് ചവിട്ടി നിർത്താൻ കഴിയുന്നില്ല.
അതെന്താണ് കാര്യം? കൃത്യസമയത്ത് ബ്രേക്ക് ചവിട്ടാത്തതിന് അങ്ങനെ അപ്പം ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്തിനാണ് കൊടുക്കുന്നത്? കണ്ണിന്റെ പരിശോധന എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എന്നാലും പറയരുത്, ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുമ്പോഴത്തേന് ഈ വാഹനങ്ങളുടെ എല്ലാം ഫിറ്റ്നസ് പരിശോധിക്കുന്നത് കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്ന ഒരു വാഹനത്തിന്റെ ടയർ മുട്ടയാണോ അത് മുട്ടയുടെ വെള്ളക്കരുവാണോ എന്ന് പോലും അറിയാൻ വയ്യാത്ത പരുവത്തിയിരുന്നു ഞാൻ.
മറ്റൊരാൾക്ക് വീലിന് ചെറിയൊരു ഓബ്ലിംഗ് ഉണ്ടായിട്ട് അത് അവർക്ക് സെൻസ് ചെയ്യാൻ പറ്റിയില്ല.
വാഹനം എത്രയും വർഷം ആ, ഓടിച്ച് പരിചയമുള്ളവർക്കൊക്കെ അത്യാവശ്യം അതിന്റെ മെക്കാനിക്കൽ പണിയൊക്കെ അറിയാം എന്ന് വിശ്വ- വിശ്വസിക്കുന്നു.
സാധാരണ ഒരു ഡ്രൈവർ എന്ന നിലയിൽ ഒരാൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വീലിൽ അല്ലെങ്കിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ടയറിൽ കാറ്റ് കുറവാണെങ്കിൽ നമ്മൾ അറിയും.
അതറിയും, കാറ്റ് കുറവാണെങ്കിൽ അറിയും. പക്ഷേ അത് സ്കൂൾ ബസ്സിനകത്തല്ല, ബി എം ഡബ്ല്യു ബെൻസിനകത്തൊക്കെ ആണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഏജ് അത് കാണിക്കും, ഡാഷ്ബോർഡിനകത്ത് അത് കാണിക്കും. അല്ലാതെ രണ്ടായിരത്തി രണ്ട് മോഡലും തൊണ്ണൂറ്റെട്ട് മോഡലും ആ, വർഷം പഴക്കമുള്ള വാഹനങ്ങൾ അതിനകത്ത് കാണിക്കത്തില്ല. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം അനുഭവപ്പെടുമെന്നുള്ളതല്ലാതെ അത് കറക്റ്റായിട്ടൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പഞ്ചറാണെങ്കിൽ അറിയാം. ടയർ പഞ്ചറായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അതിനിപ്പം ഡ്രൈവിംഗ് നല്ല രീതിയിൽ അറിയാത്തൊരുത്തിനാണെങ്കിലും അറിയാം വണ്ടിക്ക് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന്.
അതിന്റെ ആ റിഫ്ലക്ഷൻ നമ്മൾക്ക് സ്റ്റിയറിംഗിൽ കിട്ടും, അല്ലെങ്കിൽ സൗണ്ടിൽ നമ്മൾ തിരിച്ചറിയും. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ അതെങ്ങനെ ആ സെൻസൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും കുറയും.
അപ്പോൾ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പ്രായമുള്ള ഡ്രൈവർമാരെ മാറ്റുന്നതിന്റെ കൂടെ തന്നെ ഈ പഴക്കമുള്ള വാഹനങ്ങളൂടെ അങ്ങ് ഉപേക്ഷിക്കാൻ പറയുക. പതിനഞ്ച് വർഷം പ- കഴി- പഴക്കമുള്ള വാഹനങ്ങൾ പിന്നെ സ്കൂൾ ബസ്സിന് പോലും ഉപയോഗിക്കരുത്. ഇപ്പൊ എത്ര വാഹനങ്ങൾ, എത്രത്തോളം വർഷം പഴക്കമുള്ള വാഹനങ്ങൾ നമ്മുടെ നിരത്തിലൂടെ ഓടുന്നുണ്ട്
എന്ന് പറഞ്ഞതുപോലെ ഇവർ രണ്ടുപേരും അറുപത്തഞ്ചും എഴുപത്തിനാലും വയസ്സുള്ളവരായിരുന്നു. അത് മീറ്റിങ്ങിൽ വിഷയമാക്കിയിരുന്നു. അപ്പം നമ്മളെ തീരുമാനം അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ അറുപത് വയസ്സാണ് സാധാരണ റിട്ടയർമെന്റ് പ്രായമെങ്കിൽ അഞ്ച് വയസ്സും കൂടെ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്.
എന്റെ അമ്മേ, സ്വന്തം ഭാഷയാണ്ട് പിന്നെ ഒരു റിലാക്സേഷൻ ഉണ്ട്.
പാകമായ ഒരു അവരുടെ പെരുമാറ്റം മറ്റെല്ലാവർക്കും നമുക്ക് ഗുണമായിട്ട് തന്നെ വരത്തുള്ളൂ. പക്ഷേ ഡ്രൈവിങ്ങിന്റെ കേസിൽ പക്വതയിലുപരി ഇത് വേണമല്ലോ, സെൻസ് വേണം.
സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ജില്ലയിലെ മുഴുവൻ ഡ്രൈവർമാരെയും നമ്മൾ വിളിച്ചു വരുത്തിയിട്ട്
വിളിച്ച് വരുത്തിയിട്ട് നാളെ തൊട്ട് നീ ഒന്നും ഇനി വണ്ടി ഓടിക്കണ്ട എന്നൊക്കെ പറയുക, അതാണ് ഏറ്റവും നല്ലത്.
ഡിസംബർ വെക്കേഷനിൽ അവർക്ക് ഒരു സ്കിൽ ടെസ്റ്റ് നടത്തുക. അവരെങ്ങനെയാണ് അവരുടെ പ്രതികരണം, അവരുടെ രീതികൾ എങ്ങനെയുണ്ട്, അവർ വയബിൾ ആണോ, ഇതിന് സൂട്ടബിൾ ആണോ എന്ന് നോക്കുന്ന ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
എന്ത് എങ്ങനെയാണ് ടെസ്റ്റിന്റെ ഒരു വിശദാംശങ്ങൾ എങ്ങനെയായിരിക്കും ഇതിന്റെ?
അതിന്റെ വിശദാംശങ്ങൾ എന്ന് പറയുന്നത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഈ ഡിസംബർ ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേന് അതിനകത്ത് ഏകദേശം കുറേയൊക്കെ തീരുമെന്ന് ഇവരങ്ങ് കണക്ക് കൂട്ടും. അന്നേരം പിന്നെ എണ്ണം കുറച്ച് മതിയല്ലോ, അപ്പോഴത്തേനും പുതിയ പിള്ളേർ വരുമായിരിക്കും. അതായിരിക്കും ഇതിന്റെ വിശദാംശങ്ങൾ.
ആ- അത് ഞങ്ങളൊരു പ്ലാൻ ആക്കണം. ഇന്നാണ് വേണ്ടില്ല, അവരെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്.
നല്ല പുളിച്ച തെറി വിളിച്ചായിരിക്കും പ്രതികരിക്കുന്നത് അതിനകത്ത് ഒരു സംശയം വേണ്ട.